ദുൽഖഅദ് മാസത്തിലെ ഒന്നാമത്തെ ദിവസവും ആദ്യത്തെ വെള്ളിയാഴ്ചയും എത്ര മനോഹരമായൊരു പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ മാസത്തിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞാലുണ്ടല്ലോ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പടച്ചോനെ, ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ റബ്ബേ, ഇത്തവണ ഈ മാസം എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ട് ഇൻഷാ അള്ളാ വേണ്ടതുപോലെ അത് മുതലാക്കാതെ ഞാൻ വിടില്ല. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ ഈ മാസത്തെ വേണ്ടതുപോലെ പരിഗണിച്ചാൽ മതി. ഈ മഹത്തായ ദുൽഖഅദ് മാസത്തിൻ്റെ ചില പ്രത്യേകതകൾ പറയാനുണ്ട്. അതോടൊപ്പം നമ്മുടെ 10ാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലൊക്കെ A+, full A+ കിട്ടിയവരും ഫുൾ A+ ലഭിക്കാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നല്ല കിടിലൻ ടിപ്പൊരെണ്ണം പറഞ്ഞു തരാനുണ്ട്. പലപ്പോഴും ഈ A+ കിട്ടിയ കുട്ടികൾ ജീവിതത്തിൽ തോറ്റുപോകുന്നതിൻ്റെ ഒരു കാരണം കൂടെ നമ്മൾ പറയുന്നുണ്ട്. അവർ ചൊല്ലേണ്ട ഒരു കാര്യവും നമ്മുടെ ജീവിതം മനോഹരമാകാൻ ഈ മാസത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ നമുക്കിന്ന് പറയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യവും ഈ വീഡിയോടൊപ്പമുണ്ട്. മുഴുവനായി കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ജീവിതത്തിൽ അന്വർത്ഥമാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ദുൽഖഅദ് മാസം കടന്നു വരികയാണ്. ഇനി ദുൽഹജ്ജിലേക്ക് ഈ മാസം കഴിഞ്ഞാൽ നമ്മൾ ചെല്ലും അല്ലേ? ദുൽഖഅദ് ദുൽഹജ്ജ് മാസങ്ങൾ വളരെയേറെ മഹത്വം നിറഞ്ഞ മാസങ്ങളാണ്. ഹജ്ജിനു വേണ്ടി ഒരുങ്ങേണ്ട മാസങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ മാസത്തിൻ്റെ മഹത്വം വേണ്ടതുപോലെ മനസ്സിലാക്കി ജീവിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് ദുൽഖഅദിലെ ആദ്യത്തെ ദിവസം ഒരു വെള്ളിയാഴ്ചയും കൂടെ ആയത് എത്ര മനോഹരമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ എത്ര കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് തരുന്നുണ്ട്. നമ്മുടെ എല്ലാ വേദനകളും പടച്ചവൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ചിട്ട് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നേടാൻ പറ്റിയ അതിമനോഹരമായ മുഹൂർത്തങ്ങളാണ് ഇത്തരം സംഗമങ്ങളൊക്കെ. കാരണം മഹത്വം നിറഞ്ഞ ദുൽഖഅദ് മാസം അതൊന്ന്, ഏറെ മഹത്വം നിറഞ്ഞ വെള്ളിയാഴ്ച അതൊന്ന്, ഇത് രണ്ടും കൂടെ സംഗമിക്കുമ്പോൾ യാ അല്ലാ എത്ര മഹത്തരമായിരിക്കും അത്, എന്തൊരു അത്ഭുതമാണ് റബ്ബ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് വേണ്ടതുപോലെ യൂട്ടിലൈസ് ചെയ്യണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു 4 മാസങ്ങളെ വളരെ വിശുദ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇല്ലേ? മുഹറമുണ്ട്, അതുപോലെ ദുൽഖഅദുണ്ട്, ദുൽഹജ്ജുണ്ട്. ഇതുപോലെ 4 മാസങ്ങളെ അള്ളാഹു റബ്ബുൽ ആലമീൻ വിശുദ്ധ മാസങ്ങളായിട്ട് നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ടതാണേത്? ദുൽഖഅദ് എന്ന് പറയുന്നത്. അപ്പോൾ വിശുദ്ധമായൊരു മാസം, ഏറെ ബറക്കത്ത് നിറഞ്ഞൊരു മാസം, യുദ്ധം ഹറാമായ മാസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ എന്ത് നന്മ ചെയ്താലും അതിലും വളരെയേറെ പ്രത്യേകതകളുണ്ട്. അള്ളാഹ് ബഹുമാനിച്ച ഒരു മാസത്തിൽ നമ്മൾ നന്മ ചെയ്യുമ്പോൾ അതിനൊരുപാട് ഒരുപാട് പ്രതിഫലങ്ങളാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ മാസത്തിൽ തിന്മകൾ ചെയ്താൽ വളരെ അധികം ശിക്ഷയുണ്ട്. കാരണം എന്താ? അള്ളാഹ് ബഹുമാനിച്ച മാസമാണ്. ആ ഒരു ബോധ്യം നമുക്ക് എപ്പോഴെങ്കിലും കടന്നു വരാറുണ്ടോ? പടച്ചോൻ ബഹുമാനിച്ച സമയത്ത് നമ്മൾ നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലമുണ്ട്. അതുപോലെ അള്ളാഹ് ബഹുമാനിച്ച സമയത്ത് തിന്മ ചെയ്താൽ ഇരട്ടി ശിക്ഷയുണ്ട്.
അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം, ഇതര മാസങ്ങളെ അപേക്ഷിച്ച് ഇങ്ങനെ ഒരു മാസം കടന്നു വരുമ്പോൾ പടച്ചോനെ ഞാൻ എത്ര സൂക്ഷിക്കണമല്ല, ഞാൻ ഓരോ പടിയെടുത്ത് വെക്കുമ്പോഴും എത്ര കെയറിങ് വേണമല്ല, എത്ര കെയർ ചെയ്തിട്ട് വെക്കണമല്ല, ഇല്ലെങ്കിൽ നീ ബഹുമാനിച്ച മാസത്തിൽ വല്ല അതപകേടങ്ങൾ സംഭവിച്ചു പോയാൽ പടച്ചോനെ നിൻ്റെ അതാപല്ലാതെ എനിക്കൊന്നുമില്ലല്ലോ റബ്ബേ, അതുകൊണ്ട് നിൻ്റെ കാരുണ്യം കൊണ്ട് നീ എനിക്ക് പുറത്തു തരണേയല്ല, നിൻ്റെ കാരുണ്യം എൻ്റെ മേൽ സദാ വർഷിക്കണേ അല്ല എന്ന ബോധ്യത്തിൽ വേണം നമ്മൾ നടക്കാനായിട്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു പ്രത്യേകത, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 4 ഉംറ ചെയ്തു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, 4 ഉംറ ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നെണ്ണം കൃത്യമായി ദുൽഖഅദിലും അതുപോലെ തന്നെ നാലാമത്തേത് ഇഹ്റാം കെട്ടിയതും അതുപോലെ ഈ ദുൽഖഅദിൽ തന്നെയാണ്. അപ്പോൾ 4 ഉംറ ചെയ്യപ്പെട്ടത് ദുൽഖഅദ് മാസത്തിലാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായി. മറ്റൊരു പ്രത്യേകത എന്താണ്? വവഅദ്നാ മൂസാ 30 ലൈലാ. അല്ലാഹു റബ്ബുൽ ആലമീൻ മൂസാ നബി അലൈഹി സ്വലാമിനോട് 30 ദിവസം നന്നായി അധ്വാനിച്ചിട്ട് വരാൻ പറഞ്ഞു. നോമ്പെടുത്ത് ഇബാദത്തൊക്കെ ചെയ്ത് ഒന്ന് ഒരുങ്ങി ശരീരത്തേക്കൊന്ന് ഒരുക്കി റെഡിയായിട്ട് വാ മൂസ. എന്തിനാ? തൗറാത്ത് മേടിക്കാൻ. അപ്പോൾ തൗറാത്ത് കിട്ടുന്നതിന് മുൻപ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുങ്ങി നിന്നത് ഈ ദുൽഖഅദ് മാസത്തിലാണെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി അറിയപ്പെട്ട ചില മാസങ്ങളെ എണ്ണിയിട്ടുണ്ട് ഹജ്ജിന് വേണ്ടിയിട്ട്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ചില അറിയപ്പെട്ട മാസങ്ങളാണ്. ഹജ്ജ് അശ്ഹുറും മഅലൂമാത്ത്, അറിയപ്പെട്ട ചില മാസങ്ങളാണ്. കാരണം ശവ്വാൽ മുതൽ ഹജ്ജിന് ഒരുങ്ങാം അല്ലേ? ഹജ്ജിന് ശവ്വാൽ മുതൽ നമുക്ക് ഒരുങ്ങാം. പക്ഷേ നമ്മൾ ആ സൂക്ഷ്മത പാലിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പലരും നേരത്തെ ഒരുങ്ങാത്തത്. അപ്പോൾ ആ ഹജ്ജിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട മാസങ്ങളിൽപ്പെട്ടൊരു മാസം തന്നെയാണ് ദുൽഖഅദ് മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഉംറ ചെയ്യാൻ വളരെ നല്ല മാസമാണ്. ഉംറ ചെയ്യാൻ വളരെ നല്ല മാസമാണ്. ഉംറ ചെയ്യൽ ശ്രേഷ്ഠതയുള്ള സമയം റമദാനാണ് അല്ലേ? അത് കഴിഞ്ഞാൽ ദുൽഖഅദാണ്. എന്നാൽ ചില ഇമാമിങ്ങൾ, വളരെ ചുരുക്കമാണെങ്കിലും ചില ഇമാമിങ്ങൾ ഇങ്ങനെ പോലും പറഞ്ഞു, റമദാൻ മാസത്തിൽ ഉംറ ചെയ്യണതിനേക്കാൾ ഏറെ ശ്രേഷ്ഠത ദുൽഖഅദ് മാസത്തിലുണ്ട്. ചിലരെ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും പ്രബലമായ അഭിപ്രായ പ്രകാരം റമദാൻ മാസത്തിൽ ഉംറ ചെയ്യലാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത. ഇരിക്കട്ടെ, എന്നാലും ചില ഇമാമിങ്ങൾ അങ്ങനെ പറയുന്നത് വെറുതെ പറയില്ലല്ലോ, അവരുടെ ഭാഗത്ത് തെളിവ് ലഭിച്ചതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഏതായാലും വളരെ ശ്രേഷ്ഠതയുണ്ട് ഉംറക്ക് ദുൽഖഅദ് മാസത്തിലെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഉദഹയ്യത്തിന് വേണ്ടി ഒരുങ്ങേണ്ട മാസമാണ്. ഉദഹയ്യത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ അല്ലേ? ഒരുപാട് നാളത്തെ കൊതിയാണ് പല ആളുകൾക്ക്, ഉസ്താദെ ഉദഹിയ്യത്ത് അറുക്കണം എന്നൊക്കെ കൊതിയുണ്ട്, കയ്യിൽ പൈസ ഇല്ല എന്നാണ്. അള്ള തരുമെന്നോ? അള്ള തരുന്നേ, അള്ള തരും. ആര് തടഞ്ഞാലും റബ്ബ് തരണേനിപ്പം എന്താ, അള്ളാഹിനോട് ചോദിച്ചാൽ മതിയില്ലേ? അപ്പം നമ്മൾ അനാവശ്യമായി ചിലവാക്കുന്ന പൈസയൊക്കെ കുറച്ചിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉദഹിയ്യത്തിൽ ഒരു ഷെയർ കൂടാനുള്ള പൈസയെങ്കിലും ആവൂലേ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇത്രയധികം, ഇതൊന്നുമല്ല, ഒരുപാട് മഹത്വങ്ങളുണ്ട്, വളരെ ചുരുക്കി ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമാണ് ദുൽഹജ്ജ് ക്ഷമിക്കണം, ദുൽഖഅദ് മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മാസത്തിൽ ഒരുപാട് നന്മകൾ അധികരിപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയധികം മഹത്വങ്ങൾ നിറഞ്ഞൊരു മാസം കിട്ടിയിട്ട് നന്മകൾ ചെയ്തില്ല എങ്കിൽ നമ്മുടെ കാര്യം എത്ര മോശമാണ് അല്ലേ? ഒരുപാട് മഹാരഥന്മാരുടെ വഫാത്ത് സംഭവിച്ചത് ഈ മാസത്തിലാണെന്ന് രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാം. ഒരുപാട് മഹത്തുക്കൾ വഫാത്തായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഈ മഹാന്മാരുടെയൊക്കെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയാലുണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു ബറക്കത്ത് നമുക്ക് ലഭിക്കും എന്നാണ് ഇല്ലേ? നമ്മുടെ മുഹിദ്ദീമാലയെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തുമുണ്ടാമേ, ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതിക്കഴിഞ്ഞാൽ അവരുടെ ദുആ നമുക്ക് കിട്ടും, അവർ ദ്വാരക്ക നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മഹാന്മാരായ ഒരുപാട് ആളുകൾ വഫാത്തായി പോയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് പല ആളുകളും. ഇപ്പം എല്ലാവരുടെയും കൂടെ പേരിൽ ഒരൊറ്റ ഫാത്തിഹ ഡെയിലി നമുക്ക് ഓതിക്കൂടെ? ഒരു നന്മ ഇന്ന് നമ്മൾ പഠിച്ചോ, ഇന്ന് മുതൽ ദുൽഖഅദ് തീരണത് വരെ ഈ ദുൽഖഅദ് മാസത്തിൽ വഫാത്തായി പോയ എല്ലാ മഹത്തുക്കളുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ല എന്നുള്ള നെയ്യച്ചിൽ അല്ലേ? മഹാനായ ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, നമ്മളെപ്പോഴും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നവരാണല്ലേ? ഹദ്ദാദ് റാത്തീബ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റാത്തീബാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. റാത്തീബ് എന്ന് പറഞ്ഞാൽ പതിവാക്കുന്ന ദിക്ർ അല്ലെങ്കിൽ പതിവാക്കുന്നത്, അത്രേ അതിനർത്ഥമുള്ളൂ, അത്രേ അതിനാശയമുള്ളൂ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കൃത്യമായി രേഖപ്പെട്ടു വന്ന ദിക്റുകളാണ് ഹദ്ദാദിലുള്ളത്, അല്ലാതെ വേറൊന്നും അതിലില്ല. അത് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച് ഒരൊറ്റ ബുക്കാക്കിയതുകൊണ്ട് അത് ഹദ്ദാദ് റാത്തീബ് എന്ന പേരിൽ അറിയപ്പെടുന്നു. യാ അല്ലാഹ്, വലിയ മഹാനാണ് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. ഇമാം ഹദ്ദാദ് അവർ വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ കക്കിടിപ്പുറം വലിയുല്ലാഹി വഫാത്തായത് നമ്മുടെ നാട്ടിൽ സുപരിചിതനാണ്, വലിയ മഹാനാണ്. മഹാനവറുകൾ വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ നമുക്ക് ഏവർക്കും എല്ലാവർക്കും അറിയുന്ന അന്ത്രുപ്പാപ്പ വലിയ മഹാനല്ലേ, മഹാനവറുകൾ വഫാത്തായത് ഈ ദുൽഖഅദ് മാസത്തിലാണ്. ടിപ്പു സുൽത്താൻ റഹിമഹുല്ല, മൈസൂർ കടുവ അല്ലേ, ടിപ്പു സുൽത്താൻ വലിയ പോരാളിയാണ്, അവിടെ നിന്ന് വലിയ മഹാനാണ് ടിപ്പു സുൽത്താൻ റഹിമഹുല്ല വഫാത്താകുന്നത് ഈ മാസത്തിലാണ്. ഇമാം റാഫിഇ ഫിഖ്ഹിൻ്റെ കുലപതിയാണ് ഇമാം റാഫിഇ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് ഈ മാസത്തിലാണ്. അങ്ങനെ ഒട്ടേറെ മഹത്തുക്കളുടെ വഫാത്ത് സംഭവിച്ച മാസമാണ് ദുൽഖഅദ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസത്തിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹ അവരുടെയൊക്കെ ഹദ്റത്തിലേക്ക് നമ്മൾ ഓതിയാൽ അവരെ ദുആയും ബറക്കത്തുമുണ്ടാമേ, അവരുടെ ദുആയും ബറക്കത്തും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഇന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്തുകളൊക്കെ നേരിട്ട് വീക്ഷിക്കുന്നൊരു സമയമാണിത് അല്ലേ? സ്വലാത്തുകളൊക്കെ നേരിട്ട് വീക്ഷിക്കണം. അതല്ലേ A+ കിട്ടിയവരും കിട്ടാത്തവരൊക്കെ ഇരിക്കട്ടെ, ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്, സ്വലാത്ത് കൂടുതൽ ചൊല്ലണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിങ്ങനെ നേരിട്ട് വീക്ഷിക്കുന്ന സമയമാണല്ലേ, മുത്തുനബി തങ്ങൾ കാണാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ദുൽഖഅദ് മാസമെന്ന യുദ്ധം ഹറാമാക്കപ്പെട്ട മുഹറമായൊരു മാസമാണിത്. അതോടൊപ്പം വെള്ളിയാഴ്ച രണ്ടും കൂടെ ക്ലബ് ചെയ്ത് വരുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിക്കോ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങും, പാപം പൊറുക്കപ്പെടും, മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കും, പ്രയാസങ്ങൾ നീങ്ങും, എല്ലാ പ്രശ്നത്തിനും പരിഹാരം.
സ്വലാത്തിലുണ്ടെന്നാണ്. നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് മതിയെന്നേ, വലിയ സ്വലാത്തുകളിലേക്കൊന്നും പോകണ്ട. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹലി, നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ചെല്ലുന്നേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് പാപം പൊറുക്കപ്പെടുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഒരിക്കലും ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, മറ്റൊരു നബിമാരോടും അറിയിച്ചു കൊടുക്കാത്തൊരു രഹസ്യം അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങളെ സന്തോഷമാണ്, ഒരു സന്തോഷ വർത്താനം. മറ്റൊരു നബിക്ക് അങ്ങനത്തെ ഒരു സന്തോഷ വർത്താനം ഇല്ല നബിയെ, അങ്ങേക്കേ ഉള്ളൂ അത്. എന്താണ്? അപ്പോൾ ഹബീബായ തങ്ങളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, അന്നല്ലാഹ യഖൂൽ മൻ സ്വല്ല അലൈക മിൻ ഉമ്മതിക സലാസ മറാത്ത്, അങ്ങയുടെ ഉമ്മത്തിൽ നിന്നൊരാൾ 3 സ്വലാത്ത് ചൊല്ലിയാൽ, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, എന്നോടൊപ്പം ചൊല്ലിക്കേ, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, 3 സ്വലാത്ത് ചൊല്ലിയാൽ ഗഫറല്ലാഹു ലഹു ഇൻ കാന ഖായിമൻ ഖബ്ല അൻ യഖഉദ. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യൻ നിന്നിട്ടാണ് ഈ 3 സ്വലാത്തിലുണ്ടെങ്കിൽ ഇരിക്കണതിന് മുമ്പ് അവൻ്റെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കും. ഇരുന്നിട്ടാണ് ചൊല്ലണമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പ് ഈ സ്വലാത്ത് മൂന്നെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹു അങ്ങേക്ക് സന്തോഷ വർത്തമാനം അറിയിച്ചിട്ടുണ്ടെന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. ഈ മഹത്വം വേണമെങ്കിൽ ഡെയിലി സ്വലാത്തിലേക്ക്, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, നഷ്ടപ്പെടുത്തി കളയരുത്, ഉറപ്പായിട്ടും ചൊല്ലണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ SSLC result വന്നു, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. A+ കിട്ടിയോ എല്ലാവർക്കും? ഫുൾ A+ കിട്ടിയോ? കിട്ടിയില്ല ഉസ്താദേ, ഫുൾ A+ കിട്ടിയില്ല. അതിലൊന്നും വലിയ കാര്യമില്ല. അതിനർത്ഥം A+ കിട്ടിയവരൊക്കെ കഷ്ടപ്പെടാതെ കിട്ടി എന്നൊന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട. ഈ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ A+ കിട്ടുന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കരുത്. ഫുൾ A+ കിട്ടിയ പല ആളുകളും വാങ്ങുന്ന ശമ്പളത്തേക്കാളേറെ ഫുൾ A+ കിട്ടാത്ത ആളുകൾ ഇന്ന് വാങ്ങുന്നുണ്ട്. അതിനർത്ഥം ഫുൾ A+ കിട്ടിയൊരു മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. A+ കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ നിങ്ങളൊരിക്കലും സങ്കടപ്പെടരുത് മക്കളെ. നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ. നിങ്ങൾക്കിതൊരു ടേണിംഗ് പോയിൻ്റാണ്. ഇവിടെ കുറഞ്ഞു പോയി എന്നതുകൊണ്ട് നിങ്ങൾ തോൽക്കുന്നില്ല. ഇത് തോൽവിയല്ല, ഇത് തോൽവിയല്ല. ഒരിക്കലും മാതാപിതാക്കളോട് പറയട്ടെ, നിങ്ങൾ കമ്പയർ ചെയ്യരുത് കുട്ടികളെ. നീ കണ്ടില്ലേ, അവനൊക്കെ കണ്ടുപിടിക്കാം, അവനൊക്കെ ഫുൾ A+ ആണ്, അവനൊക്കെ ഫുൾ A+ ആണ്, നീ ഇങ്ങനെ നടന്നോ, നിനക്കൊക്കെ 4 നേരം തിന്നാൻ തന്നെ അത് വെറുതെയാണ്. ഈ ഡയലോഗൊന്നും കുട്ടികളോട് പറയരുത്. അവർ തോറ്റു, അവർക്ക് പിന്നെ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റില്ല. അവരെ ചേർത്ത് പിടിക്കുന്നേ. ഇനി ഫുള്ള് C+ ആണെങ്കിലും ജയിച്ചില്ലേ മോൻ, ജയിച്ചില്ലേ, ഇനി 10-ൽ തോറ്റിട്ടുണ്ടോ എന്തെങ്കിലും ഒരു വിഷയത്തിന്, അതൊക്കെ നമുക്ക് ജയിച്ച് കയറാടാ. എത്രയെത്ര മഹാന്മാരുടെ ചരിത്രം എടുത്ത് നോക്ക്. ഇന്ത്യയിൽ എത്രയെത്ര രാഷ്ട്രീയ നേതാക്കൾ, വലിയ സമ്പന്നർ, പലരും കോളേജ് ഡ്രോപ്പ് ഔട്ടും സ്കൂളിൽ തോറ്റവരൊക്കെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതിനർത്ഥം ഇതിനൊന്നും പ്രത്യേകത ഇല്ല എന്നല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് ഇതാണ് എന്നുള്ള ചിന്ത വേണ്ട. അതൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാനുള്ളൊരു കാര്യം മാത്രം. അത് നമുക്കൊരു തടസ്സമല്ല. അവിടെ നമ്മൾ ഇത്തിരി മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ നമുക്ക് മാർക്ക് കൂടാൻ എന്താണ് എൻ്റെ പിഴവെന്ന് കണ്ടെത്തിയിട്ട് അവിടെ അത് പരിഹരിക്കുക. അല്ലാതെ സങ്കടപ്പെട്ട് നെഗറ്റീവ് അടിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ജയിച്ചു കയറിയില്ലേ നമ്മൾ വിടുന്നേ, നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത പരീക്ഷ വരട്ടെ, നമുക്ക് അടിപൊളിയാക്കാം, അള്ളാഹു കൂടെ ഉണ്ടാവും. നമ്മളൊന്നുകൂടെ ഒന്ന് സ്ട്രെങ്തൻ ആകാൻ, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ബോൾഡാക്കാൻ വേണ്ടിയിട്ട് വന്നൊരു റിസൾട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ടെൻഷൻ അടിക്കരുത് കേട്ടോ. ഇനി ഫുൾ A+ മേടിച്ച കുട്ടികളോട് പറയട്ടെ, പലരും ഫ്ലെക്സ് ബോർഡൊക്കെ വെക്കും, പല കാര്യങ്ങളൊക്കെ ചെയ്യും. പലപ്പോഴും ഈ ഫുൾ എ പ്ലസ് വെച്ച് മേടിച്ച കുട്ടികൾ പലപ്പോഴും ഇങ്ങനെ തളർന്നു പോകാറുണ്ട്, പിന്നെ പഠനത്തിൽ പിന്നാക്കം വരാറുണ്ട്. അതിലൊരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഉമ്മമാരുടെ ഫോൺ സമ്മാനമാണ്. 10ാം ക്ലാസ് ജയിച്ച പുള്ളക്ക് പിന്നെ ഫോൺ മേടിച്ചു കൊടുക്കും, അതിലൂടെ പുള്ള ബാക്ക്വേർഡ് പോവും. ഫോണിൽ ഇങ്ങനെ 24 മണിക്കൂർ നോക്കിയിരുന്ന് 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 അവൻ്റെ ആ ഒരു ഇമോഷണൽ ബ്രെയിൻ വലുതാവുകയും ഇൻ്റലക്ച്വൽ ബ്രെയിൻ ചെറുതാകുകയും ചെയ്യും. അപ്പോൾ അവൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന പൊട്ടിത്തെറിക്കുന്ന കുട്ടിയായി മാറും, പഠനത്തിൽ പിന്നാക്കം വരും. ആവശ്യമില്ലാത്ത അനാവശ്യ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കരുത്. എനിക്ക് പരിചയമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രായപൂർത്തി എത്താതെ മകന് പരീക്ഷയുടെ പേരിൽ ബൈക്ക് വാങ്ങിക്കൊടുത്ത ആൾക്കാർ വരെ ഉണ്ട്. അതൊക്കെ അപകടമാണ്, പോലീസ് പിടിക്കും, വലിയ പ്രശ്നമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഹറാമായ കാര്യം തന്നെയാണ്. ഉപകാരപ്പെടുന്ന ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം. അതോടൊപ്പം വളരെ അപകടം പിടിച്ചൊരു കാര്യം എന്ന് പറയുന്നത് കണ്ണേറാണ്. എല്ലാവർക്കും ഉണ്ടെന്നല്ല, ചില ആളുകൾ ഈ എ പ്ലസിൻ്റെ ഈ ഫ്ലെക്സും ചിലർ ചോദിക്കും, എടാ എത്ര എ പ്ലസ്, 10, പിന്നെ 10 പ്ലസ് അടിപൊളിയാട്ടാ, നീയൊക്കെ പൊളിയടാ, മറ്റേതാടാ മറിച്ചാടാന്നൊക്കെ പറയും. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാഷാ എന്ന് വരുന്നുണ്ടാവില്ലല്ലോ, കണ്ണേറ് സംഭവിക്കാം. ആ കണ്ണേറ് സംഭവിക്കുന്നതിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ പിന്നീട് വല്ലാതെ വല്ലാതെ ഡൗൺ ആകും. കണ്ണേറ് നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയും ഇല്ലേ? ഹദീസിലുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജീവിച്ചിരിക്കുന്ന ഒട്ടകത്തെ ചട്ടിയിലാക്കും എന്നല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്. അത്ര ഡേഞ്ചറാണ് കണ്ണേറ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കെന്നും അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു പടച്ച എല്ലാ ഷർറുകളിൽ നിന്നും, എല്ലാ ഷെറുകളിൽ നിന്നും അവൻ്റെ കെലിമത്തുകളെ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു എന്ന ആശയം വരുന്ന മനോഹരമായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമ്മുടെ കുട്ടികൾ പതിവാക്കട്ടെ, പതിവാക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ കൺഗ്രാജുലേഷൻ നേരുകയാണ്. വിജയിച്ച എല്ലാവർക്കും, ഫുൾ എ പ്ലസ് വാങ്ങിച്ചവർക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും കൺഗ്രാജുലേഷൻ നേരുകയാണ്. ഫുൾ എ പ്ലസ് വാങ്ങിച്ചവർ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പെട്ടതിന് അവർ ഫലം കണ്ടിട്ടുണ്ട്. മറ്റുള്ളവർ കഷ്ടപ്പെട്ടില്ല എന്നല്ല, അവരുടെ പരിമിതിക്കുള്ളിൽ നിന്നവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ല. വേണ്ട വീട്, നമുക്കിനി മേടിക്കാമല്ലോ. നമ്മുടെയൊക്കെ ലൈഫ് അങ്ങനെയല്ലേ? ഒരുപാട് ഈ പരാജയങ്ങൾ വന്നിട്ട് അവിടെ നിന്ന് തരണം ചെയ്യുന്നവരാണ് കുറച്ചുകൂടെ വലിയ വിജയങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകനാരാണ്? മഹാനായ നബിയുല്ലാഹി ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഒരാൾ നമുക്ക് തിരഞ്ഞെടുക്കണം. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. സുലൈമാൻ നബിയുടെ പിതാവാണ് സയ്യിദുന ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനവറുകൾക്കാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ സബൂർ എന്ന വേദം ഇറക്കി കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഇന്നലെ ചോദ്യം ഉണ്ടായില്ല. ഇന്നലെ വളരെ ശക്തമായ മഴ ഞങ്ങളുടെയൊക്കെ ഭാഗത്തുണ്ടായതുകൊണ്ട് നാട്ടിലേക്ക് വലിയ മഴ പെയ്തില്ലെങ്കിലും ചുറ്റുഭാഗത്തൊക്കെ നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ ഏതൊരു പോസ്റ്റൊക്കെ ഒടിഞ്ഞു. അവിടെ വലിയ പ്രശ്നമുണ്ടായി, കറണ്ടൊക്കെ പോയി. പിന്നീട് ഇൻവേർട്ടർ കംപ്ലൈൻ്റ് ആയി, അതിലെ ചാർജ് തീർന്നു. അപ്പോൾ നമുക്കൊരു ചോദ്യം ചോദിക്കാനും അതിനൊന്നും പറ്റിയൊരു അവസരം പെട്ടെന്ന് ടൈം നമുക്ക് കിട്ടിയിരുന്നില്ല, എല്ലാ പ്രശ്നങ്ങളും കൂടെ ഒരുമിച്ച് വന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ നമുക്കത് ലഭ്യമാകാതെ പോയത്. പലർക്കും മഴ ലഭിച്ചു എന്ന സന്തോഷ വർത്താനം അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ആലമീൻ മഴയില്ലാതെ പ്രയാസപ്പെടുന്ന എല്ലാവർക്കും ഹൈറായ മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയോ? നമ്മൾ പറഞ്ഞു 4 മാസങ്ങളെ അല്ലാഹു റബ്ബുൽ ആലമീൻ പരിശുദ്ധ വിശുദ്ധ മാസങ്ങളാക്കി പറഞ്ഞിട്ടുണ്ട്. ഒന്നേതാ? ഒന്ന് മുഹറമാണ്, 2 ദുൽഖഅദാണ്, ദുൽഹജ്ജാണ്. ഇനി ഒരു മാസം കൂടെ ഉണ്ട്, അതേതാണ്? നാലാമത്തെ മാസം ഏതാണ്? കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കാണ് 1000 രൂപ ലഭിക്കുന്നത് നമുക്ക് നോക്കാമല്ലോ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നിന്നെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല അല്ലാ. ഒരു പുതിയ മാസം ഞങ്ങളിലേക്ക് തന്നു, അതും വെള്ളിയാഴ്ചയോടൊപ്പം ചേർത്തു നൽകി. യാ റബ്ബന, നീ എത്രമേൽ വലിയ പരിശുദ്ധനാണ്. ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീക്കണയല്ല, മനസമാധാനം നൽകണയല്ല. എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്. പല കമൻസും കാണാൻ പോലും കഴിയുന്നില്ല റബ്ബേ, അത്രയധികം കമൻസുകൾ വരുന്നുണ്ട്. എൻ്റെ കാഴ്ചയിൽപ്പെട്ടില്ലെങ്കിലും ആ കമൻറ്റുകളെല്ലാം നീ കാണുന്നുണ്ടല്ലോ തമ്പുരാനെ. അവർക്കെല്ലാം എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണയല്ല, അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണയല്ല, സമാധാന ജീവിതം നൽകണയല്ല, സിഹറുകൾ ആയിനുകൾ ബാത്തുലാക്കണയല്ല. പടച്ചവനെ കുടുംബത്തിൽ സന്തോഷം കൊടുക്കണയല്ല, ഭർത്താക്കന്മാരെ ഇണകളെ മക്കളെ നേർവഴിയിൽ നടത്തണയല്ല. പരീക്ഷ എഴുതിയ ഒരുപാട് മക്കൾ, ഇനിയും പല പല പരീക്ഷകൾ എഴുതാൻ കാത്തു നിൽക്കുന്നവർ, ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് ജീവിതത്തിലുടനീളം ഔന്നത്യം നൽകണയല്ല, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നതി നൽകണേ റഹ്മാനെ. യാ റബ്ബന യാ റബ്ബന, നീയല്ലാതെ ഞങ്ങൾക്കൊരു തുണയില്ല അല്ലാ. പാപങ്ങളൊക്കെ പൊറുക്കണയല്ല. ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്ന മജിലിസാക്കണയല്ല, അവിടെ ഞങ്ങളെ നീ എത്തിക്കണയല്ല, മദീന കാണാതെ മരിപ്പിക്കല്ലയല്ല. യാ റബ്ബന യാ റബ്ബന, കടങ്ങൾ ഏറ്റെടുക്കണയല്ല, കടബാധ്യതയിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവർ നീ ഏറ്റെടുക്കണയല്ല. അർഹമുർറാഹിമായ റബ്ബേ, പലരും ഹോസ്പിറ്റലുകളിലാണ്. ഒരു കുഞ്ഞുകുട്ടി ചെവിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. യാ അല്ലാ, അവരുടെ ഉമ്മ വളരെ സങ്കടപ്പെട്ടുകൊണ്ട് ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കണയല്ല, ആ സർജറി നീ വിജയത്തിലാക്കണയല്ല. അങ്ങനെ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർ, അസുഖബാധിതരായി വീട്ടിൽ കഴിയുന്നവർ എല്ലാവർക്കും നീ ശമനം നൽകണയല്ല. മാരകമായ രോഗങ്ങളെത്തുന്ന ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല റബ്ബേ. പടച്ചവനെ പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല, പരാജയപ്പെടുത്തല്ലയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ.
യാ റബ്ബന, യാ റബ്ബന, പടച്ചവനെ നീ ഞങ്ങളെ കൈപിടിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ സകലർക്കും ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്തുകൊണ്ട് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഇതിൻ്റെ വാഹകർ, പിന്നണി പ്രവർത്തകർ എല്ലാവരെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ലിഖാ കാണും വിധം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.